Kerala State Mental Health Authority KSMHA വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. 1, ഓഫീസ് അറ്റൻഡർ, യോഗ്യത ഏഴാം ക്ലാസ്, പ്രായപരിധി 45 വയസ്സ്. 2, സ്റ്റെനോ ടൈപ്പിസ്റ്റ്, യോഗ്യത 10-ാം ക്ലാസ്, പ്രായപരിധി 45 വയസ്സ്. വിരമിച്ച സംസ്ഥാന, കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് 62 വയസ്സ് കവിയരുത്. 3, അസിസ്റ്റന്റ്, യോഗ്യത ബിരുദം, പ്രായപരിധി 45 വയസ്സ്. ഓരോ പോസ്റ്റിനും പരിചയസമ്പന്ന ആയവർക്ക് മുൻഗണന നൽകും. അപേക്ഷാ ഫീസ് SC ST 300 രൂപ, മറ്റുള്ളവർ 600 രൂപ. താല്പര്യമുള്ളവർ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നവംബർ 5-ന് മുമ്പായി ഓൺലൈനായി അപേക്ഷിക്കുക. നോട്ടിഫിക്കേഷൻ ലിങ്ക്, അപേക്ഷാ ലിങ്ക്, വെബ്സൈറ്റ് ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.